Hello everyone, welcome back to YouTube channel. നിങ്ങൾ എന്നെ പോലെ നല്ല സ്മെല്ലുകളുണ്ടല്ലോ, അതായത് കുത്തുന്ന പെർഫ്യൂമിൻ്റെ സ്മെല്ലല്ല, നമ്മളൊരു അമ്പലത്തിലൊക്കെ കയറിയാലുള്ള ആ ഒരു പ്രത്യേക ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ല് കിട്ടില്ലേ, അങ്ങനത്തെ സ്മെല്ലിനോട് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളെ കയ്യിലുണ്ടായിരിക്കേണ്ട ഒരു സാധനമാണ് ഇത്. ഇത് കണ്ടോ, ഇതാണ് സംഭവം. വളരെ ചെറിയൊരു ഡബ്ബയാണ്. ഇതൊന്നിൻ്റെ പ്രൊമോഷനോ കാര്യമായിട്ട് ഒന്നല്ല ഞാൻ പറയുന്നത്. എനിക്കൊന്ന് ഒരു അമ്പലത്തിലൊക്കെ ഒന്ന് പോയി വന്നപ്പോൾ അവിടെ ഞാനിങ്ങനെ ഈ നല്ല സ്മെല്ലുള്ളൊരു സംഭവം ഉണ്ട്, ഈ ഒരു സ്മെല്ലൊക്കെ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ഒരു ചേട്ടൻ എനിക്ക് എടുത്ത് തന്നിട്ടുള്ളൊരു കാര്യമാണ് ഇത്. പക്ഷെ അതെന്താന്ന് പോലും എനിക്ക് അറിയില്ല. javadhu എന്നാണ് ഇതിൻ്റെ പുറത്തെഴുതിയത്, സ്പെഷ്യൽ ജാവേദ്, ജാവേദ് പൗഡർ എന്നൊക്കെ ഇതിനെ പറയും, കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. കാര്യമായിട്ട് ഞാനിത് കേരളത്തിന് പുറത്തുള്ളവരാണിത് കുറേ യൂസ് ചെയ്തത്. അവരുടെ ഒരു വീട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടാവും എന്നാണ് കേട്ടിട്ടുള്ളത്. ഞാൻ ഇതിനെപ്പറ്റി പിന്നീട് അന്വേഷിച്ചപ്പോൾ യൂട്യൂബിലൊക്കെ ഞാൻ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പൂജയ്ക്കും അങ്ങനെ ഇതിനൊക്കെ കൂടുതൽ പൂജ ചെയ്യുന്നവരാണല്ലോ, അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ നന്നായിട്ട് യൂസ് ചെയ്യും. കാര്യമായിട്ട് ഈ പുകയ്ക്കുന്നതിലിടാനും പിന്നെ അതുപോലെ വിഗ്രഹങ്ങൾ കഴുകുമ്പോൾ അതിൽ ആഡ് ചെയ്യാനും ഒക്കെ. എന്ന് വെച്ചാൽ ആ ഒരു ടെമ്പിൾ ലൈക്ക് സ്മെല്ലാണ്, ഒരു അവിടുത്തെ പൂക്കളോ അങ്ങനത്തെ അവിടുത്തെ ചന്ദനോ അങ്ങനെ എല്ലാം കൂടി ഒരു മിക്സ് ആയിട്ടുള്ള ഒരു സ്മെല്ലില്ല. അങ്ങനെ കുറേ ഒരു ഇൻഗ്രീഡിയൻസ്, പച്ചമരുന്ന്, അങ്ങനെ പച്ചമരുന്നല്ല അങ്ങനത്തെ ഒക്കെ പറയില്ലേ, ചന്ദനം അതുപോലത്തെ ഒക്കെ ഉള്ള അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പൊടിയാണ്, അങ്ങനെ ആക്കിയിട്ടുള്ളൊരു പൊടിയാണ്. അപ്പോൾ ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് ഇതാ ഇത്രയും ചെറിയൊരു ഡബ്ബ. ഇത് ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇതിനകത്ത് ഒന്നാമത് ഡബ്ബ തന്നെ ചെറുതാണ്, പിന്നെ അതിനകത്തുള്ള ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറവാണ്. പക്ഷേ ഇത് മതി, ഒരുപാട് എന്തിനാന്ന് നമുക്ക് തോന്നിപ്പോവും. ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി നമ്മൾ യൂസ് ചെയ്യേണ്ടത് വെറും ഒരു നുള്ളാണ്. ആ ഒരു നുള്ള് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ആ ഒരു സ്മെൽ അവിടെ ഫുള്ളായിട്ട് നിൽക്കും. ആ ഒരു അറ്റ്മോസ്ഫിയറിൻ്റെ ഒരു നമ്മുടെ ഒരു മൂഡ് മാറും, നമ്മുടെ ഒരു വൈബ് ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഇതന്നെ മാറി കിട്ടാൻ. ഞാൻ ഇതെന്തുകൊണ്ട് നേരത്തെ അറിഞ്ഞില്ല, ഞാൻ ആരും പറഞ്ഞു കേട്ടില്ല, അത്ര പോപ്പുലർ അല്ലാത്തൊരു സാധനമാണ് ഇവിടെ. പക്ഷേ എന്താ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു പത്തെണ്ണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടാവില്ലായിരുന്നു. പക്ഷെ ഇനി വാങ്ങാം. എന്തായാലും നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം വാങ്ങുമ്പോൾ നിങ്ങളായാലും അങ്ങനെ തന്നെ ചെയ്യണം. ആദ്യമായിട്ടൊരു കാര്യം വാങ്ങുമ്പോൾ ഒരെണ്ണം വാങ്ങിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ സ്മെല്ല്, ചിലർക്ക് ഇത് എല്ലാത്തിനും അങ്ങനെ ഉണ്ടാവുമല്ലോ, ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും ഏത് സൈഡാണെങ്കിലും. അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിൽ ഒരുപാട് വാങ്ങിയിട്ട് വേസ്റ്റ് ആക്കാത്തതിൽ നല്ലത് ഒരെണ്ണം നിങ്ങൾ വാങ്ങുക. എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഇത് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും തന്നെയാണ്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ മെയിനായിട്ട് പെർഫ്യൂം ഒരു ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അതെങ്ങനെ യൂസ് ചെയ്യാം? നമ്മുടെ മേലെ നമ്മളൊരു ഇതിപ്പം ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. അത് ഞാൻ വെള്ളം നിറച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ സ്പ്രേ ബോട്ടിലാണെങ്കിൽ ഇതിൻ്റെ ഏകദേശം ഒരു ഹാഫ് ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ എടുക്കേണ്ടി വരും. ഇത്രയും വലിയ ക്വാണ്ടിറ്റിയിൽ വെള്ളം ഉണ്ടെങ്കിൽ അതായത് മിക്സ് ചെയ്തിട്ട് കുലുക്കിയിട്ട് നമ്മൾ സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും, പെർഫ്യൂം ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ച് നമ്മൾ വാട്ടറിൽ വന്നൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമുക്ക് എവിടെയാണ് വേണ്ടത്, നമ്മുടെ ഡ്രസ്സിലോ ഡ്രസ്സിൽ അപ്ലൈ ചെയ്യാം, നമ്മളെ വാർഡ്രോബിൻ്റെ വാർഡ്രോബിൻ്റെ ഉള്ളിൽ വെക്കാം, അങ്ങനെ എവിടെ വേണമെങ്കിലും നമ്മളെ മേലെ തന്നെ നമ്മുടെ കയ്യിലോ റിസ്റ്റിലോ എവിടെ എവിടെ വേണമെങ്കിലും വെക്കാം. നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നേ ഞാൻ അങ്ങനെ ഇന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ ഞാൻ കൊണ്ടുവന്നപ്പോൾ യൂസ് ചെയ്തത് ഈ ബെഡിൻ്റെ ഈ സൈഡിലുണ്ടല്ലോ, അവിടെ ഞാനിങ്ങനെ പേസ്റ്റ് പോലെ ചന്ദനം തൊടുന്ന പോലെ അങ്ങനെ അങ്ങനെ ആക്കി വെച്ചത്. വെച്ചാൽ ഭയങ്കര ഫൈൻ ആയിട്ടുള്ള പൊടിയാണ്. അപ്പം ചന്ദനം ആവുന്നത് പോലെ തന്നെ ആവില്ല, അതങ്ങനെ തരിതരിപ്പ് അങ്ങനെയൊന്നും നിൽക്കൂല. അപ്പോൾ വെള്ളത്തിലും അത് ആ രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് അങ്ങനെ അലിഞ്ഞ് അങ്ങനെ പോയിക്കോളും, അല്ലാതെ വേറെ പൊടി വേറെ വെള്ളമായിട്ടൊന്നും നിൽക്കൂല.
അപ്പൊ അന്ന് രാത്രി എനിക്ക് ഉറങ്ങുമ്പോൾ എന്തോ ഒരു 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 സുഖമായിരുന്നു, എന്ത് ഇതായിരുന്നു എന്നറിയോ, നല്ലൊരു ഉറക്കം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടോണ്ടാണെന്ന് അറിയില്ല. പിന്നെ ഞാൻ ഇങ്ങനെ പിന്നെ ഇതാ ഇത് വേപ്പറൈസർ, നമ്മളെ ഹ്യൂമിഡിഫയർ ആണ്. അപ്പൊ ഇതിലും ഞാൻ ഇടാറുണ്ട്. ഇത് ഞാൻ ഓൾറെഡി ഞാൻ പെർഫ്യൂമോ ഇതൊക്കെ ആഡ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ കർപ്പൂരം ഇട്ട് വെക്കാറുണ്ട്. ഇത് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതിലൂടെ ഇങ്ങനെ നീരാവി വരും, നമുക്ക് കുറേ ബെനിഫിറ്റ്സ് ഇതിനെ കൊണ്ടുണ്ട്. അപ്പൊ സ്മെൽ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ. അപ്പൊ ഇതിലും ഞാൻ ഒരു ഒരു നുള്ളി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും അമേസിങ് റിസൾട്ടാണ്. അങ്ങനെ എന്തായാലും എനിക്കിത് ഒരുപാട് ബെനിഫിറ്റ് ആയിട്ട് തോന്നി. നിങ്ങൾക്ക് വല്ലാതെ സ്വെറ്റിൻ്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കണം. നിങ്ങൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡിയോഡ്രൻ്റ് അതൊക്കെ യൂസ് ചെയ്തിട്ട് വെറുതെ ഡാർക്ക് ആവുക അല്ലെങ്കിൽ ഭാവിയിൽ പ്രശ്നമാവും, അങ്ങനെ ഒന്നും പേടിക്കണം. വളരെ നാച്ചുറലായിട്ട് അതൊക്കെ നമുക്ക് ഒരു പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്താൽ മതി. ഞാൻ ഈ പറഞ്ഞ പോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ പൊടി പൊടി തന്നെ ഇടുന്നതിനേക്കാളും ഇങ്ങനെ വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ടാക്കുമ്പോഴാണ് ഭയങ്കര സ്മെല്ല് വരുന്നത്. അങ്ങനെ എവിടെ ആഡ് ചെയ്യാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അമ്പലത്തിലൊക്കെ ഒരു വിഗ്രഹമൊക്കെ വാഷ് ചെയ്യുന്നുണ്ട്, അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും അങ്ങനെ ആഡ് ചെയ്യാം. അപ്പം എവിടെയൊക്കെ സ്മെല്ല് വേണോ അതിലൊക്കെ ഇടാൻ പറ്റും, എല്ലാത്തിനും ഒരു റെസ്ട്രിക്ഷൻസ് ഇല്ല. കാരണം ഇത് ഭയങ്കര സേഫാണ്, കുട്ടികൾക്ക് വരെ സേഫാണ്, അത്രയ്ക്ക് നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാനതുപോലെ കേട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ അമ്പലത്തിലൊക്കെ അവർ തീർത്ഥം തരില്ലേ, അതിനകത്തും അവരൊരു നുള്ള ആഡ് ചെയ്യുന്നതാണ് ഞാനിത് കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് അവിടുത്തെ ആള് പറഞ്ഞതാണ്. അപ്പോൾ അത് അത്രയ്ക്കും അത് നാച്ചുറലായിട്ട് ഒരു ടോക്സിക്കും ഇല്ലാത്തത് കൊണ്ടാണല്ലോ നമുക്ക് ഉള്ളിൽ കഴിക്കാം. അപ്പം ഞാൻ ഉള്ളിൽ കഴിക്കണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഈ രീതിയിൽ നിങ്ങൾ എന്തായാലും യൂസ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ട് ഇത് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ ഒരു സംഭവം വന്നതിന് ശേഷം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. എനിക്കിനി ഇത് മതി, ഇതൊരൊറ്റ ഒരു ഭയങ്കര പവർ പവർഫുൾ സ്മെൽ ആയതുകൊണ്ട് തന്നെ ഇത് മതി എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺ ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഒരു ചെറിയൊരു പോർഷൻ ഉണ്ടായിരുന്നു ദശാംഗത്തിനെ പറ്റിയിട്ട്. അപ്പോൾ അതിനുശേഷം എനിക്ക് കുറേ പേര് എന്നോട് ചോദിച്ചത് ആ ദശാംഗത്തിനെ പറ്റിയിട്ടാണ് എനിക്ക് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് വന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് എനിക്ക് പറയണമെന്നുണ്ട്. ആക്ച്വലി ഇതിൻ്റെ ബോർഡൊക്കെ പെട്ടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കത്തിച്ച് കളഞ്ഞു പോയി. അതിൽ ആക്ച്വലി മൂന്ന് ടൈപ്പ് ഓഫ് ദശാംഗമുണ്ട്, മൂന്ന് ബ്രാൻഡിൻ്റെ ഉണ്ട്. ഞാൻ എല്ലാം കൂടി ഒരു ഡബിലിട്ട് വെച്ചതാണ്, ഞാൻ മിക്സ് ചെയ്തതാണ്, എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ എന്നിട്ട് ഞാനിത് പൊയ്ക്കും. അതായത് ഇങ്ങനെ ഒരു കോണുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് വെക്കുന്നതാണ് നമ്മൾ നേരെ ഡയറക്റ്റ് ആ ഒരു പാക്കറ്റിൽ നിന്ന് എടുക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലത്, പുറത്തൊന്നും ആവില്ല. ഈ ഒരു കളർ ഇതാ ഇങ്ങനെ ഉണ്ടാവും, ഈ ഒരു പൊടി, ഇതാണ് സംഭവം. അത് ഈ കോണിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നു. നമ്മൾ എവിടെയാ വേണ്ട വെച്ചാൽ ഇങ്ങനെ തട്ടിയിട്ട് ഒന്ന് തട്ടിയിട്ടുണ്ടെങ്കിൽ ആ കോൺ ഷേപ്പിൽ വരും. എന്നിട്ട് കത്തിച്ചാൽ മതി. അങ്ങനെ പുകയ്ക്കുന്ന ഒരു സംഭവമാണ് ഈ ദശ ഇത് ദശാംഗം എന്ന് പറയുന്നത്. അപ്പം ഇതും അതെ, നമ്മൾ ടെമ്പിളിൽ യൂസ് ചെയ്യുന്നത് അവരിതാണ്. നമ്മൾ ചന്ദനത്തിരിനേക്കാൾ അവർ മിക്ക സ്ഥലത്തും ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയും നിങ്ങൾക്ക് ഒരു നല്ലൊരു സംഭവം കിട്ടണമെങ്കിൽ ഇതൊന്ന് യൂസ് ചെയ്തോളൂ കേട്ടോ. ഇതും പോപ്പുലർ അല്ല ഇവിടെ, അത്രയ്ക്ക് ഇതല്ല. ഇത് എനിക്ക് പുറത്തുനിന്ന് കിട്ടിയതാണ്. അതായത് ഞാൻ ബാംഗ്ലൂർ അവിടെയൊക്കെ നിൽക്കുമ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾക്ക് അറിഞ്ഞിട്ടുള്ളത് ഇതിനെ പറ്റിയിട്ട്. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ് dashangam.
ഇതും ഒരുപാട് നല്ല നല്ല പൊടികൾ, ഈ ചന്ദനം പോലത്തെ അങ്ങനെ എന്തൊക്കെയോ പൊടി, എനിക്ക് അതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഒന്നാക്കിയിട്ടുള്ള വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു സംഭവമാണ്, ഒരു കെമിക്കലും ഇല്ല. അപ്പോൾ നമുക്ക് എന്തിനെങ്കിലും ഈ ചന്ദനത്തിരി അലർജി ഉള്ളവരോ റെഗുലർ ആയിട്ട് യൂസ് ചെയ്താലുള്ള പ്രശ്നമുള്ളവരോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ ഈ പൗഡർ ഉണ്ടല്ലോ, ജാവേദ് പൗഡർ, അത് വേണമെങ്കിൽ ഇതിലും നമ്മൾ പൊയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ചൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ഹൈ നല്ല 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 സ്മെല്ല് കിട്ടും. വളരെ ഒരു ഒരു ഇതായിട്ടുള്ള ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ദൈവികമായിട്ടുള്ള സ്മെല്ല് എന്നൊക്കെ പറയില്ല, അത് നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പം എൻ്റെ വീട്ടിൽ അതാണ് കൂടുതലായിട്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. എനിക്ക് കുറേ ഞാൻ എയർ ഫ്രഷ്നർ, റൂം ഫ്രഷ്നർ ഇതെല്ലാം ഞാൻ ഡ്രോപ്പ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്നാക്കിയൊരു ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ തിരിച്ചു കൊണ്ടുവരുമായിരിക്കും, അല്ലെങ്കിൽ വേറെ മൂഡ്, ഓരോ സമയത്ത് ഓരോ ഇതിലാണല്ലോ. നമുക്കൊരു പാർട്ടി മൂഡിൽ വേണമെങ്കിൽ ആ ഒരു ടൈപ്പ് സ്മെല്ല് വേണം, അപ്പോൾ വേറെ കൊണ്ടുവരും, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഇപ്പോൾ മോസ്റ്റ് ഓഫ് the cases ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ സംഭവങ്ങളാണ്. എനിക്ക് ഇതാണ് എനിക്ക് എനിക്കിപ്പോൾ ഏറ്റവും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നിങ്ങൾ dashangam വാങ്ങുമ്പോൾ ഒറിജിനൽ എങ്ങനെ കിട്ടുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല കേട്ടോ. കുറച്ച് ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചാമുണ്ടേശ്വരി എന്ന് പറഞ്ഞിട്ടുള്ള ദശാംഗമാണ്. പക്ഷെ അത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആ സ്മെല്ല് എന്തോ ഒരു വെറൊരു പൊടി പോലെ എനിക്ക് തോന്നി, ഒരു പൊടി പോച്ച പോലെ. അല്ലെങ്കിൽ മറ്റേതൊന്നും വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇതത്ര ഒരു നല്ലതായിട്ട് തോന്നിയിട്ടില്ലായിരുന്നു. പിന്നെ നല്ലത് നിങ്ങൾ നല്ലത് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. എന്താ വെച്ചാൽ അത് നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് പുകച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂർ അവിടെ ആ വീട് മുഴുവൻ അത് തങ്ങി നിൽക്കും അതിൻ്റെ സ്മെല്ല്. അതാണ് ഒറിജിനൽ. ഒറിജിനൽ അതാണ്. ചിലതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൊണ്ട് തന്നെ സ്മെല്ല് പോകും. കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൂടി നിന്നിട്ട് അത് പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ പൂജ സ്റ്റോഴ്സിന് വാങ്ങുകയാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് വില കുറവിൽ വാങ്ങാൻ പറ്റും. അതായത് മറ്റേ ജവാദിൻ്റെ ഒരു പ്രൈസ് എന്ന് പറഞ്ഞത് ട്വൻറ്റി റുപ്പീസ് ആണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻ മുതൽ അവൈലബിൾ ആണ്. Ten ten to twenty five maximum thirty. അതിന് നിങ്ങൾക്കൊരു ഫിഫ്റ്റി ഗ്രാം കിട്ടും, അത് മതി. അപ്പോൾ ബെറ്റർ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് നമ്മൾ സ്റ്റോറിൽ പോയി വാങ്ങുന്നതാണ്. പക്ഷെ അത് വാങ്ങാൻ പറ്റാത്തവരാണെങ്കിൽ, ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഓൺലൈനിൽ വാങ്ങിക്കോളൂ കേട്ടോ. ഓൺലൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ ഇതിലൊക്കെ കിട്ടും, എല്ലാത്തിലും കിട്ടും. കുറച്ചൊന്ന് പ്രൈസ് ആണെങ്കിലും പക്ഷേ അതിൽ ക്വാണ്ടിറ്റി ഉണ്ടാവും. പക്ഷെ ഒരു നൂറ് നൂറ്റമ്പതോ അങ്ങനെയൊക്കെ എന്തായാലും നിങ്ങൾ മുടക്കേണ്ടി വരും. അഥവാ നിങ്ങൾക്ക് സ്മെല്ല് ഇഷ്ടാവാത്തതാണെങ്കിൽ ചിലപ്പം മറ്റേ അതിലും ഭേദം മറ്റേതല്ലേ, ചെറിയ പ്രൈസിന് വാങ്ങുന്നതായിരുന്നു. അല്ലെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് കിട്ടാത്തതാണെങ്കിൽ അങ്ങനെ വാങ്ങാം. ഞാനതിൻ്റെ ലിങ്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ കുറച്ച് നല്ല ബ്രാൻഡിൻ്റെ ലിങ്കുകളും കൂടി ഞാനിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് സംഭവമാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, dashangam ആൻഡ് ജാവേദ് പൗഡർ. ഇത് രണ്ട് നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ട് ഇങ്ങനത്തെ സ്മെല്ലും ഇത് കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. സോ യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ.
ഞാനിവിടെ ഒരു ചെറിയ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ javadhu തുറന്നിട്ടുണ്ടെങ്കിൽ കാണുന്നൊരു കാഴ്ച. ഇതുപോലൊരു ഫൈനായിട്ടുള്ളൊരു പൗഡറാണ്. ഇതൊന്നോ രണ്ടോ നുള്ളു പോരാ, ഇത്രയും ക്വാണ്ടിറ്റി വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചൊരു ഇതിൻ്റെ ഒരു പകുതിയെങ്കിലും എന്തായാലും വേണം. പക്ഷേ ഇതിന് നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് സ്മെല്ല് കിട്ടണമെങ്കിൽ ഞാൻ ഇതിനേക്കാൾ റെക്കമെൻഡ് ചെയ്യുന്നത് അത് നമ്മൾ പേസ്റ്റ് ആക്കിയിട്ട്, ഇപ്പോൾ ചന്ദനമൊക്കെ തൊടില്ല, അതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് എവിടെയാണ് വേണ്ടത് എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ഡ്രസ്സിലാണെങ്കിൽ കുറച്ച് നേരം ആ കളർ അവിടെ നിൽക്കുന്നുള്ളൂ, തട്ടിക്കളഞ്ഞാൽ അത് പൊയ്ക്കോളും ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അല്ലാതെ സ്റ്റെയിനായിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുകയൊന്നുമില്ല. അപ്പോൾ അതിനാണ് കൂടുതൽ സ്മെല്ലായിട്ട് എനിക്ക് തോന്നിയത്. ഇതെനിക്ക് മൈൽഡായിട്ട് ഇപ്പോൾ സ്മെല്ലൊക്കെ വേണമെങ്കിൽ ഞാൻ മുടിയിലൊക്കെ അങ്ങനെ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്ന ഒരു സംഭവമാണ് ഇത്.